എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ശക്തമായ കാറ്റിലും മഴയിലും നിരവധിയിടങ്ങളിൽ വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും ട്രാൻസ്ഫോമറുകളും ഉൾപ്പെടെയുള്ളവയ്ക്ക് തകരാറുകൾ സംഭവിച്ചതായി K S E B deputy chief engineer അറിയിച്ചു. അങ്കമാലി ഡിവിഷനു കീഴിൽ അങ്കമാലി, കറുകുറ്റി, മൂക്കന്നൂർ, പാറക്കടവ് സെക്ഷനുകളിൽ വ്യാപക നാശനഷ്ടങ്ങളുണ്ടാവുകയും ഫീഡറുകൾ തകരാറിലാവുകയും ചെയ്തിട്ടുണ്ട്. അങ്കമാലി ഡിവിഷനു കീഴിൽ അങ്കമാലി, കറുകുറ്റി, മൂക്കന്നൂർ, പാറക്കടവ് സെക്ഷനുകളിൽ വ്യാപക നാശനഷ്ടങ്ങളുണ്ടാവുകയും ലെവൻ കെ വി ഫീഡറുകൾ തകരാറിലാവുകയും ചെയ്തിട്ടുണ്ട്. ആറ് ഹൈ ടെൻഷൻ അഥവാ എച്ച് ടി പോസ്റ്റുകൾ, നാൽപ്പത്തി ഒന്ന് ലോ ടെൻഷൻ അഥവാ എൽ ടി പോസ്റ്റുകൾ എന്നിവ ഒടിഞ്ഞു. പലയിടങ്ങളിൽ മരങ്ങൾ പിഴുതുവീണ് കമ്പികൾ പൊട്ടി. ആലുവ ഡിവിഷന്റെ കീഴിലുള്ള കുന്നുകര, ചെങ്ങമനാട്, കളമശ്ശേരി, അത്താണി തുടങ്ങിയ ഭാഗങ്ങളിലും വ്യാപക നാശനഷ്ടങ്ങളുണ്ട്. ഡിവിഷനു കീഴിൽ അഞ്ച് എച്ച് ടി പോസ്റ്റുകളും അറുപത്തിയേഴ് എൽ ടി പോസ്റ്റുകളും മരം വീണൊടിയുകയും നൂറ്റി എൺപത്തി അഞ്ച് ഭാഗങ്ങളിൽ എൽ ടി ലൈനുകൾ പൊട്ടുകയും എട്ടിടങ്ങളിൽ പോസ്റ്റുകൾ ചരിയുകയും ചെയ്തു. നാഷണൽ ഹൈവേ ഭാഗങ്ങളിൽ പരസ്യ ബോർഡുകൾ ഹൈടെൻഷൻ ലൈനിൽ വീണ് വൈദ്യുതി തടസ്സം നേരിട്ടു. പെരുമ്പാവൂർ ഡിവിഷന്റെ കീഴിലുള്ള കുറുപ്പമ്പടി സെക്ഷൻ പരിധിയിൽ മരം വീണ് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ വിതരണ ശൃംഖല തകരാറിലായി. മരം വെട്ടിമാറ്റി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിവിഷന്റെ കീഴിൽ രണ്ട് എച്ച് ടി പോസ്റ്റുകൾ, മുപ്പത്തിമൂന്ന് എൽ ടി പോസ്റ്റുകൾ എന്നിവ മരം വീണൊടിയുകയും നൂറ്റി മുപ്പത്തിയേഴിടങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകൾ പൊട്ടുകയും അഞ്ചിടങ്ങളിൽ ഹൈ ടെൻഷൻ ലൈനുകൾ പൊട്ടുകയും പതിനൊന്നിടങ്ങളിൽ പോസ്റ്റുകൾ ചരിഞ്ഞിട്ടുമുണ്ട്. പെരുമ്പാവൂർ ഇലക്ട്രിക്കൽ സർക്കിളിന്റെ കീഴിലുള്ള നാൽപ്പത്തിനാല് സെക്ഷനുകളിൽ കീഴിലെ അതിരൂക്ഷ മഴക്കെടുതി പരിഹരിക്കാൻ സർക്കിൾ തലത്തിൽ ദ്രുതകർമ്മസേന രൂപീകരിച്ചു. പൊതുജനങ്ങൾക്ക് പരാതികൾ തത്സമയം അറിയിക്കുന്നതിനും കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. മൂവാറ്റുപുഴ ഡിവിഷന്റെ കീഴിൽ പതിനേഴ് എച്ച് ടി പോസ്റ്റുകൾ, അൻപത്തിയെട്ട് എൽ ടി പോസ്റ്റുകൾ എന്നിവ മരം വീണൊടിയുകയും അറുന്നൂറ്റി പതിനാല് ഭാഗങ്ങളിൽ എൽ ടി ലൈനുകൾ പൊട്ടുകയും എഴുപതിടങ്ങളിൽ പോസ്റ്റുകൾ ചരിഞ്ഞതായും വിവരം ലഭിച്ചിട്ടുണ്ട്. മുന്നൂറ്റി പതിമൂന്ന് ലൊക്കേഷനുകളിൽ എൽ ടി ലൈനുകൾ മരം വീഴുകയും ചെയ്തിട്ടുണ്ട്. പിറവം സെക്ഷന് കീഴിലുള്ള കന്നേറ്റുമല hundred K V S transformer മണ്ണിടിച്ചിൽ മൂലം ഡി പി സ്ട്രക്ചർ ഉൾപ്പെടെ മറിഞ്ഞു വീണു. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ജോലികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ സെക്ഷൻ തലത്തിൽ നടന്നുവരികയാണ്. MEDIA TIME, Kochi.